ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും V R tech and വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ കീബോർഡ് പരിചയപ്പെടുത്താനാണ്. അന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. സെർച്ചിൽ പോയി മലയാളം കീബോർഡ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ ആയതിനു ശേഷം ബാക്ക് ഇറങ്ങുക. ബാക്ക് ഇറങ്ങിയതിന് ശേഷം മലയാളം കീബോർഡ് ഓപ്പൺ ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അടുത്തതായി step one, active keyboard. Active keyboard എന്ന ഓപ്ഷൻ ഞെക്കുക. മലയാളം കീബോർഡ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഓക്കെ കൊടുക്കുക. അടുത്ത ഓപ്ഷനും ഓക്കെ കൊടുക്കുക. സ്റ്റെപ്പ് ടു, സെലക്ട് കീബോർഡ്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മലയാളം എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നമ്മുടെ കീബോർഡ് ഇവിടെ റെഡിയായിരിക്കുന്നു. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
വാട്സപ്പിൽ കയറുക. നമ്മുടെ കീബോർഡ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിനി ടെസ്റ്റ് ചെയ്യാം.
നിങ്ങൾക്ക് സുഖമാണോ? ആദ്യത്തെ ടെസ്റ്റ് മലയാളം കീബോർഡ് പാസ്സായിരിക്കണം. നമുക്കിനി ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാം. Hello guys, welcome back.
രണ്ടാമത്തെ ടെസ്റ്റും കീബോർഡ് പാസ്സായിരിക്കുന്നു.
ഈ കീബോർഡിലെ അടുത്ത ഫീച്ചർ നമുക്കൊന്ന് നോക്കാം.
അടുത്ത ഫീച്ചർ എന്ന് പറയുമ്പോൾ ഹായ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് സ്റ്റിക്കറും അവൈലബിൾ ആണ്. ഇതിൽ മൂന്ന് തരത്തിലുള്ള കീബോർഡുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അതിനുവേണ്ടി താഴെ കാണുന്ന മാ എന്ന ഓപ്ഷൻ അമർത്തി ക്ലിക്ക് ചെയ്യുക. അവിടെ തന്നെ മൂന്ന് കീബോർഡ് കാണാവുന്നതാണ്.
അതിൽ രണ്ടാമത് കിടക്കുന്ന കീബോർഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിങ്ങൾക്കതിൽ നിന്ന് മലയാളം അക്ഷരങ്ങൾ വെച്ച് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതുമല്ല, നിങ്ങൾക്ക് എഴുതിക്കൊണ്ടാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ഡെമോ കാണിച്ചു തരാം. ഇതുപോലെ എഴുതിക്കൊണ്ടും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്.
നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.